ഗായ്സ്, അപ്പോൾ ഇന്ന് കുറേ നാളുകൾക്ക് ശേഷമാണ് അമ്പാടി എൻ്റെ കൂടെ വീഡിയോയിലൊക്കെ വീഡിയോ ചെയ്യാൻ വരുന്നത് കേട്ടോ. അപ്പോൾ അമ്പാടിക്ക് ഒരു ഭയങ്കര ആഗ്രഹമുണ്ട് അമ്മേനെ ആൺകുട്ടിയാക്കി മാറ്റണമെന്ന്. അപ്പോൾ കൊച്ചിൻ്റെ ആഗ്രഹമല്ലേ, ഇനിയിപ്പോൾ വേണ്ട ആഗ്രഹങ്ങൾ നമ്മൾ സാധിച്ചു കൊടുക്കണം. അതുകൊണ്ട് തന്നെ അവന് കുറേ കൺമഷിയൊക്കെ എടുത്തെടുത്തിട്ടുണ്ട്. അവന് മീശ വരയ്ക്കണമെന്ന് പറഞ്ഞു. എനിക്ക് മീശയുടെ കൂടി ഒരു കുറവുണ്ടെന്ന്, കാരണം ഭയങ്കര തൻ്റേടായതുകൊണ്ട് മീശയ്ക്കും കൂടി ചെറിയൊരു കുറവുണ്ട് അമ്മ. അതുകൊണ്ട് ആൺകുട്ടിയാക്കാമെന്ന് പറഞ്ഞു. അപ്പം നമ്മൾ ഞാൻ ആൺകുട്ടിയാവുന്നത് കാണാൻ ഒന്ന് വെയിറ്റ് ചെയ്യണം കേട്ടോ. അപ്പം പടി തുടങ്ങിയാലോ?
ഉം.
ഓക്കെ ഗൈസ്, അപ്പം സ്റ്റാർട്ട്.
ആദ്യം പൊട്ടയ്ക്ക് മാറ്റാം.
എൻ്റെ കൊച്ചിനെ വലുതാകുമ്പോൾ ബ്യൂട്ടീഷ്യൻ ആക്കണം അല്ല അമ്പടിയും?
ഉം. നോക്ക നോക്ക്,
പൊട്ടെന്ന് പറയല്ലടാവേ. പൊട്ട കൺമിഷി മാറ്റിക്കോ, അവളെടുത്ത് അത് കോമാനിമ്പിളിങ്ങി ആക്കും.
പൊട്ടെന്ന് പറ.
ഓക്കെ ഗൈസ്, വേണ്ട അമ്പടി. ഇത് അടുത്ത ആള് തോക്കും കൊണ്ട് വരണ്ട എന്നെ വെടി വയ്ക്കാൻ. ശരാ.
വാ വാ. അമ്മേ നോക്കി നോക്കിയമ്മേ.
ഹലോ ഗൈസ്, ഇത് ഏത് അല്ല ഏത് രാജ്യത്തിലുള്ള ബോയ്സിനാണ് ഇങ്ങനെ മീശാന്ന് ഇങ്ങനെ താടിയെന്ന് എനിക്കറിയില്ല. പക്ഷേ എൻ്റെ അമ്പാടിയുടെ സങ്കല്പത്തിലുള്ള ഒരു ആണ് എന്ന് പറയുന്നത് ഇങ്ങനത്തെ ഒരു മീശ ഇങ്ങനത്തെ ഒരു താടിയുള്ളതായിരിക്കും ആണ്. അതുകൊണ്ട് തന്നെ അമ്പാടി എന്നെ ഇങ്ങനെ വരച്ച് വെച്ചേക്കുന്ന കേട്ടാ. അല്ല അമ്പുച്ച, ഇങ്ങനത്തെ താടി ഇങ്ങനത്തെ മീശയൊക്കെയാണ് അമ്പാടിക്ക് ആഗ്രഹം. അതുകൊണ്ട് അമ്പാടി ഇങ്ങനത്തെ വരച്ച് വെച്ചാണ് ഗൈസ്. അപ്പം എൻ്റെ ഈ മീശയും താടിയൊക്കെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഞങ്ങളുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്.
ഈ വരെ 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 വരെ.
അത് തന്നെ ഗൈസ്, ഇങ്ങനെ ഇങ്ങനെയൊക്കെ മീശ വെട്ടും താടി വെട്ടും എന്നൊക്കെയാണ് അമ്പാടി പറയുന്നത്. അപ്പോൾ വലുതാകുമ്പോൾ നമുക്കറിയാം ഗൈസ്, ഇങ്ങനെ വെട്ടോ ഇങ്ങനെ ചെയ്യുമെന്നൊക്കെ. ഇതേ അടുത്ത ആളൊരു തോക്കും കൊണ്ട് വന്നിരിക്കുന്നുണ്ട് ഗൈസ്, എന്നെ വെടിവെച്ച് കൊല്ലാൻ വേണ്ടി. അമ്മയുടെ കാട്ടായം കണ്ട് സഹിക്കാൻ വയ്യാതെ അമ്മേനെ ഒന്ന് വെടിവെച്ച് കൊന്നാലോ എന്ന് വിചാരിച്ചിട്ടാണ് ഇവൾ തോക്കും കൊണ്ട് വന്നിരിക്കുന്നത്. അതുകൊണ്ട് അപ്പം ഈ കോലം എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും സപ്പോർട്ട് ചെയ്യണം. ഇങ്ങനെയുള്ള കോമാളിത്തരങ്ങളും എടുത്ത് വീഡിയോ ഇനിയും വരുന്നതായിരിക്കും. അപ്പോൾ ബബാ.
ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം.
ഓ ശിഷ്യര. അപ്പോൾ ഓക്കെ ഗൈസ്.
പെ- പെട്ടെന്ന് ചവിട്ടി പൊട്ടിക്കണം.
<laughs>